ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മൗനരാഗം എന്ന സീരിയലിലൂടെ പ്രശസ്തിയായ താരമാണ് സബിത നായർ. സീരിയൽ ആരംഭിച്ചപ്പോൾ പത്മിനി ജഗദീഷ് ചെയ്തിരുന്ന കല്യാണി എന്ന കഥാപാത്രത്തിന്റെ അമ്മവേഷം പിന്നീട് സബിത ചെയ്യുകയായിരുന്നു. സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സബിതയുടെ രണ്ടാം വിവാഹം നടന്നത്. സീരിയൽ താരമായ സൗപർണികയുടെ ഭർത്താവും നടനുമായ സുഭാഷ് സബിതയുടെ സഹോദരനാണ്. സൗപർണികയായിരുന്നു നാത്തൂന്റെ വിവാഹ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചത്. ലോ കോളേജിൽ സബിതയുടെ സീനിയറായിരുന്ന രമിത്താണ് സബിതയെ വിവാഹം ചെയ്തത്. മെഡിസിന് പഠിക്കുന്ന ഒരു മകൻ സബിതയ്ക്കുണ്ട്. രഹൻ എന്നാണ് മകന്റെ പേര്. അമ്മയുടെ വിവാഹം നടത്താൻ മുൻകൈ എടുത്തതും രഹൻ തന്നെയാണ്. എന്റെ ഭർത്താവും ഭർത്താവിന്റെ അച്ഛനും അമ്മയും എന്റെ വീട്ടുകാരും മോനുമെല്ലാം എനിക്ക് നല്ല സപ്പോർട്ടാണ്. എത്രത്തോളം സപ്പോർട്ട് ചെയ്യാമോ അത്രയും സപ്പോർട്ട് ചെയ്യും. എന്റെ ഫാമിലി മുഴുവൻ അങ്ങനെയാണ് എന്ന് സബിത നായർ പറയുന്നു.